Welcome back to Renisha Kitchen. ഇന്ന് നമുക്ക് ഒരു അടിപൊളി ഹൈദരാബാദ് ചിക്കൻ മസാല റെഡിയാക്കാം. റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഹൈദരാബാദി ചിക്കൻ മസാല ഒന്ന് റെഡിയാക്കാം. ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അതിനൊരു സബോള നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇവിടെ എണ്ണ ചട്ടിക്കകത്ത് ചൂടായി വരുന്നുണ്ട്. ഈ എണ്ണ തന്നെ നമുക്ക് പിന്നെ ചിക്കൻ കറിക്ക് എടുക്കാം. ഇത് നമുക്ക് കോരിയെടുക്കാം. ഈ എണ്ണയ്ക്കകത്ത് തന്നെ നമുക്ക് ചിക്കൻ കറി റെഡിയാക്കാം. തണുക്കുമ്പോൾ ഒന്ന് പൊടിച്ചെടുക്കണം നല്ലതായിട്ട്. നമ്മുടെ ഉള്ളി ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. മിക്സിക്കകത്തിട്ട് വേണമെങ്കിൽ ചതച്ചെടുക്കാം കേട്ടോ. പക്ഷെ നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ട് പൊടിഞ്ഞോളും. 1/2 കിലോ ചിക്കനാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിന് ഒരു നല്ല ഫുൾ സബോള, പിന്നെ ഒരു മുക്കാൽ കപ്പ്, ചെറിയ കപ്പായതുകൊണ്ട് ഇത് മണ്ണിൻ്റെ കപ്പായിട്ടോ, നല്ല രസമുണ്ടല്ലേ. ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചതാണ്. ഇപ്പം ഞങ്ങൾ ചായയും ഒക്കെ ഇതിനകത്താണ് കുടിക്കുന്നത്. അത് ഇനിയും ഒരു നാരങ്ങയുടെ നീരുണ്ട്, അതിൻ്റെ പകുതി മതിയാവും. നമുക്ക് ഉപ്പ് ചേർക്കാം. ഒരു ടീസ്പൂണ് കല്ലുപ്പ. ഇനി മല്ലിയില. നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഫ്രിഡ്ജിലാണ് വെക്കുന്നെങ്കിൽ നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതായത് ഇനി വെളിയിലാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഒരു മണിക്കൂറോളം വയ്ക്കാം. അപ്പം ഞാനിത് പെട്ടെന്ന് വെക്കേണ്ടതുകൊണ്ട് ഫ്രിഡ്ജിലോട്ട് വെക്കുക. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കെടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കൻ കറിക്കുള്ള മസാല ഒന്ന് പൊടിച്ചെടുക്കാം. 2 മുളക്, ചുമന്ന മുളക് എടുത്തിട്ടുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക്, അര ടേബിൾ സ്പൂൺ മല്ലി, മൊത്തം മല്ലിയായിട്ട്, 3 ഏലക്ക, ചെറുതായതുകൊണ്ട് 3 എടുത്തത്, 3 ഗ്രാമ്പു, പിന്നെ ഒരു തക്കോലം, പിന്നെ ഒരു ചെറിയ ജാതിപത്രി, ചെറിയ കറുവപ്പട്ട. ഒന്ന് ചൂടാവട്ടെ. ചൂടാകുമ്പോൾ നമുക്കിതൊന്ന് തരിതരിയായിട്ട് പൊടിച്ചെടുക്കണം. ഒത്തിരി അങ്ങോട്ട് ഫൈനായിട്ട് പൊടിയണ്ട, തരിതരിയായിട്ട് പൊടിഞ്ഞാൽ മതി. ഇനി ഇത് നമുക്കൊന്ന് തരിതരിയായിട്ട് പൊടിച്ചെടുക്കാം. ഇത് ഞാൻ ജീരകം പൊടിച്ച് വെച്ചതാണ്, അതുകൊണ്ടൊരു 1/4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനകത്ത് ഇടാഞ്ഞത്. പൊടിക്കാത്തതാണെങ്കിൽ അതിനകത്തോട്ട് തന്നെ ഇട്ടാൽ മതി. പെരുംജീരകമല്ല, സാധാ ജീരകമാണ്. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. മസാല നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല മണമാണ്. ഇത് നമുക്ക് അടച്ച് വെക്കാം, അല്ല മണമെല്ലാം പോകും. ഇതിനകത്തോട്ട് ഒരു 2 എണ്ണ, നമ്മുടെ മുമ്പിലത്തെ ഉള്ളി വറുത്ത എണ്ണയില്ലേ, അത് ചൂടായി. അതിനകത്തോട്ട് 2 തേജ്പത്ത, അതായത് ബേ ലീഫ്, കറുവപ്പട്ട, ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു ചേർത്ത് കൊടുക്കുക. 2 സബോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തുകൊണ്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞു. വെളുത്തുള്ളി ഇഞ്ചി അരച്ചത് ഒരു 1.5 ടേബിൾ സ്പൂണ് ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പം നമ്മൾ സവോളയൊക്കെ നന്നായിട്ട് വഴലണ്ട, എന്നാലും ഒരുമാതിരി വഴണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിനകത്തോട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, നമുക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചാണ് കേട്ടോ. ഞാനിപ്പോൾ 1.5 തൊട്ട് മുളക് എരിവില്ലാത്ത പൊടിയാണ്. ഒരു 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. സ്വല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. മസാല ഒന്ന് വഴണ്ട് വരട്ടെ. നന്നായിട്ട് വഴണ്ടു. എന്താ എണ്ണയൊക്കെ നന്നായിട്ട് സെപ്പറേറ്റ് ആവുന്നുണ്ട്. നമുക്ക് ഈ സമയം ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ്റെ ഈ മസാലയ്ക്കകത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആദ്യം ഒരു ചെറിയ ചൂട് കൊടുത്താൽ മതി, പിന്നെ നല്ല ചൂട് കൊടുത്ത് നമുക്കിത് വഴറ്റിയെടുക്കാം. ഇതുപോലെ വലിയ കാലൊക്കെ ഷായിച്ചൻ പറയുക, നല്ല ആരോഗ്യമുള്ള ചിക്കനാണ്. കൂട്ടുന്നവർക്കും അങ്ങനെ ആരോഗ്യം വരട്ടെ അല്ലേ, യേശുവിൻ്റെ നാമത്തിൽ. നമ്മുടെ ചിക്കൻ നന്നായിട്ട് വഴണ്ടു. ഇനി നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലയിൽ പകുതി ചേർത്ത് കൊടുക്കാം. ഈ മസാല ഇട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് ഞാൻ തിളപ്പിച്ച് വെച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല വെള്ളമൊക്കെ ഒഴിച്ച് അപ്പം ഗ്രേവി ഇനി നല്ല റെഡിയായി വരാൻ നമുക്കൊരു 10 തൊട്ട് 15 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമുക്കൊരു 10 തൊട്ട് 15 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. 15 മിനിറ്റോളം ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം.
സമയം നമുക്ക് ഉപ്പൊക്കെ നോക്കണം. കുറച്ചും കൂടെ മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇഷ്ടമുള്ള ഇച്ചിരൂടെ ചേർക്കാം. സ്വല്പം ഉപ്പൂടെ വേണമായിരുന്നു. ഇനി നമുക്കിങ്ങനെ അറ്റം ഒന്ന് പിളർന്നിട്ട് ഒരു 3 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഒരു 2 സെക്കൻഡ് ഒന്ന് വേകട്ടെ. നമ്മുടെ ഹൈദരാബാദ് ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ഷാച്ചൻ ഉപ്പൊക്കെ നോക്കി എങ്ങനെയുണ്ട്?
സൂപ്പർ.
നല്ലതാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Okay, bye bye, see you.